നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശമ്പളം, പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള സാമ്പത്തികാവശ്യം നിറവേറ്റാനായി സർക്കാർ വീണ്ടും കടമെടുക്കുന്നു. കടപ്പത്രങ്ങളിറക്കി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കോടി രൂപയാണ് കേരളം ഇന്ന് കടമെടുക്കുന്നത്. ഇതിനായുള്ള ലേലം നവംബർ പത്തൊൻപത് ഇന്ന് റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷനായ ഇ കുബേർ പോർട്ടൽ വഴി നടക്കും. ഈ കടമെടുപ്പോടുകൂടി നടപ്പു സാമ്പത്തിക വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ മാത്രം സംസ്ഥാന സർക്കാരിന്റെ കടം ഇരുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് കോടി രൂപയാകും. സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി കേരളം ഇളവ് ചോദിച്ചതോടെ കൂടുതൽ കടമെടുക്കാൻ കേന്ദ്രം അനുവദിച്ചിരുന്നു. ആ പരിധിയാണ് നവംബർ പത്തൊൻപത് ഇന്നോടുകൂടി അവസാനിക്കുക. ഏകദേശം പന്ത്രണ്ടായിരം കോടി രൂപയാണ് സർക്കാരിന്റെ പ്രതിമാസ വരുമാനം. ചിലവ് പതിനയ്യായിരം കോടി രൂപയോളവും. അതായത് ഓരോ മാസവും മൂവായിരം കോടി രൂപ അധികമായി സർക്കാർ കണ്ടെത്തേണ്ടതായുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്രം കനിഞ്ഞില്ലെങ്കിൽ വരും മാസങ്ങളിൽ കടുത്ത ചിലവ് ചുരുക്കൽ നടപടികളിലേക്ക് സർക്കാർ പോകേണ്ടി വരും. കേരളത്തിന്റെ കടപരിധി നിശ്ചയിച്ചതിൽ അപാകതയുണ്ടെന്നും കൂടുതൽ കടമെടുക്കാൻ അനുവദിക്കണമെന്നും സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇക്കാര്യം കേന്ദ്രം ഇനിയും പരിഗണിച്ചിട്ടില്ല. കേന്ദ്രത്തെ വീണ്ടും സമീപിക്കാനുള്ള നീക്കവും കേരളം നടത്തുന്നുണ്ട്. അധികമായി പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപ കൂടി അനുവദിക്കണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. നവംബർ മാസത്തിൽ ഒരു ഗഡു kshema pension വിതരണം ചെയ്തിരുന്നു. ആയിരത്തി അറുന്നൂറ് രൂപ വീതം എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിച്ചു കഴിഞ്ഞു. ഈ മാസം അവസാനത്തോടുകൂടി, അതായത് ഇരുപതിനും മുപ്പതിനുമിടയിൽ പെൻഷൻ വിതരണം ചെയ്യുമെന്നുള്ള സർക്കാരിന്റെ അറിയിപ്പ് പ്രകാരം ഈ മാസം വീണ്ടും സഹായം എത്തിച്ചേരും. അതുകൊണ്ട് തന്നെ ഈ നവംബറിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് സർക്കാർ സഹായം ഓരോ ഗുണഭോക്താക്കൾക്കും ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ സർക്കാർ കൃത്യമായി പെൻഷൻ വിതരണം ചെയ്തു വരുന്നുണ്ട്. ഈ നവംബറിൽ ആദ്യം കുടിശ്ശികയാണ് നൽകിയത്. അതുകൊണ്ട് തന്നെ നവംബറിൽ ഇനി തനത് മാസത്തെ തുകയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അറുപത് ലക്ഷത്തോളം ആളുകളിൽ ഇരുപത്തിയാറ് ലക്ഷത്തോളം ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ളവർക്ക് കൈകളിലേക്കും തുക എത്തിച്ചേരും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ വ്യക്തികൾക്കാണ് ഇപ്പോൾ സഹായം അനുവദിക്കുന്നത്. പെൻഷൻ ലഭിക്കുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടത്, പുനർവിവാഹിതയല്ല അല്ലെങ്കിൽ വിവാഹം ചെയ്തിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തവർക്കും പെൻഷൻ തടയപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ളവർ സേവന പെൻഷൻ സൈറ്റിൽ കയറി നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് പരിശോധിക്കുക. അതിൽ രേഖകൾ സമർപ്പിച്ചിട്ടില്ല എന്നാണ് കാണിക്കുന്നതെങ്കിൽ എത്രയും വേഗം രേഖകൾ സമർപ്പിച്ച് പെൻഷൻ പുനഃസ്ഥാപിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.